മുസ്ലിം യുവാവിനെ വിവാഹം കഴിച്ച ഹിന്ദു പെൺകുട്ടിക്ക് നേരെ ഭീഷണിയുമായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. മതം മാറി മുസ്ലിം ആകണമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെ ഹിന്ദു പെൺകുട്ടി വിവാഹം കഴിച്ച യുവാവ് സ്വമനസാലെ ഹിന്ദു മതത്തിലേക്ക് മാറി. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഭീഷണിപ്പെടുത്തിയതോടെയാണ് യുവാവ് ഹിന്ദു മതം സ്വീകരിച്ചത്. സരഹൻപൂർ സ്വദേശി സാജിദാണ് മതം മാറി ഇപ്പോൾ സാജിദ് സദ്ബീർ റാണയായിരിക്കുന്നത്. സാജിദ് ഹിന്ദു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് മുതൽ സാജിദിന്റെ വീട്ടുകാർ ഈ പെൺകുട്ടിയെ ശല്യം ചെയ്യാറുണ്ടായിരുന്നു. മാത്രമല്ല, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സാജിദിനെ നിരവധി തവണ ഭീഷണിപ്പെടുത്തി. തുടർന്നാണ് ഭീഷണികൾക്ക് മുൻപിൽ തോക്കാൻ മനസ്സില്ലാതെ സാജിദ് ഹിന്ദു മതത്തിലേക്ക് മാറുന്നത്. 4 വർഷം മുൻപാണ് സാജിദ് അലിഗഡിൽ നിന്നുള്ള അനിത എന്ന ഹിന്ദു പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. അനിത നേരത്തെ വിവാഹിതയായിരുന്നു. എന്നാൽ വിവാഹമോചനം നേടുകയും ചെയ്തു. സൗഹൃദം പ്രണയമായതോടെ സാജിദ് അനിതയെ വിവാഹം കഴിച്ചു. ഇരുവരും സന്തോഷത്തോടെ ജീവിതം നയിക്കുകയായിരുന്നു. എന്നാൽ ഇതറിഞ്ഞ സാജിദിന്റെ വീട്ടുകാർ സാജിദിനെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. തുടർന്ന് സാജിദ് അനിതയ്ക്കൊപ്പം വാടക വീട്ടിൽ താമസം തുടങ്ങിയിരുന്നു. രണ്ടുപേരും വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ടവരായതിനാൽ ഇരുവരും അവരുടേതെന്ന മതമാണ് പിന്തുടരുന്നത്. എന്നാൽ ഹിന്ദു പെൺകുട്ടി വിവാഹം കഴിച്ചതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ സാജിദിനെ പീഡിപ്പിക്കാൻ തുടങ്ങി. തീവ്ര ഇസ്ലാമിസ്റ്റുകളാകട്ടെ ഭാര്യയെ മതം മാറ്റണമെന്ന് വരെ ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് സാജിദ് ഹിന്ദു സംഘടനയുമായി കൂടിക്കാഴ്ച നടത്തുകയും തുടർന്ന് ഹിന്ദു സംഘടനയെ പ്രവർത്തകർ സാജിദിന് 6 മാസത്തെ സമയം നൽകി. ആദ്യം നിങ്ങൾ ഹിന്ദു മതത്തെക്കുറിച്ച് പഠിക്കൂ, അതിന് പിന്നാലെ നിങ്ങൾക്ക് മതം മാറാമെന്നാണ് സാജിദിന്റെ വാക്കുകൾ. 6 മാസത്തിന് പിന്നാലെ സാജിദിനെ സരഹൻപൂരിലെ ഹരിമന്ദിറിൽ വെച്ച് ഗംഗാജലം നൽകി ശുദ്ധീകരിച്ചതിന് പിന്നാലെ സനാതന ധർമ്മത്തിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. അതേസമയം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദുക്കളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തിയ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഉത്തർപ്രദേശ് പോലീസ് 3 ഇസ്ലാമിസ്റ്റുകളെ അറസ്റ്റ് ചെയ്തു. അവരിലൊരാൾ വാർഷിക മാഘ് മേളയിൽ മതപരിവർത്തന റാക്കറ്റ് നടത്തിയതിന് ഒരു മദ്രസ അധ്യാപകനാണ്. മെഹമ്മൂദ് ഹസൻ ഗാസി, മുഹമ്മദ് മോനിഷ് സമർ എന്നിവരാണ് സംഭവത്തിൽ പിടിയിലായത്. വിശുദ്ധ മേളയിൽ നടക്കുന്ന മതപരിവർത്തനത്തെക്കുറിച്ച് BJP MP tweet ചെയ്തതിനെ തുടർന്നാണ് അറസ്റ്റ്. ഇതാദ്യമായല്ല ഹിന്ദുക്കളുടെ പുണ്യസ്ഥലത്ത് മതപരിവർത്തന റാക്കറ്റ് കണ്ടെത്തുന്നത്. ഗംഗയുടെ തീരത്ത് നടക്കുന്ന വാർഷിക മതപരവും ആത്മീയവുമായുള്ള മേളയാണ് മാഘ് മേള. ഇത് ലോകമെമ്പാടുമുള്ള ഭക്തരെ ആകർഷിക്കുകയും ഹിന്ദുതയുടെ മതപരവും സാംസ്കാരികവുമായ സവിശേഷതകളുടെ സംയോജനം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ട വ്യക്തമാണ്. അത് കഴിയുന്നത്ര ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്യുക എന്നതാണ്. പ്രയാഗ്രാജിലെ ഹനുമാൻ ക്ഷേത്രത്തിന് സമീപം ഇതേ സംഘം തട്ടുകട നടത്തിയപ്പോൾ സമാനമായ ഒരു റാക്കറ്റ് വലയിലായിട്ടുണ്ട്. വാരണാസിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അസിഘട്ടിലും അവർ ഇതേ കാര്യം തന്നെ ചെയ്തിരുന്നു. ഈ സൈറ്റുകളിൽ ഇസ്ലാമിസ്റ്റുകൾ മതപരമായ പുസ്തകങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന സ്റ്റാളുകൾ സ്ഥാപിച്ചു. വാചകത്തിന്റെ സ്വഭാവത്തിന്റെ ആക്ഷേപകരവും ഹിന്ദുക്കളോട് അവരുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ആവശ്യപ്പെടുന്നതുമാണ് ഈ പുസ്തകങ്ങൾ. ഹിന്ദുക്കളെയും ഹിന്ദുമതത്തെയും ഒക്കെ മോശമായിട്ട് ചിത്രീകരിക്കുന്നവയാണ്. ഇത് ഹിന്ദുക്കളെ അവരുടെ വിശ്വാസത്തെ അപലപിക്കാനും ഇസ്ലാം സ്വീകരിക്കാനുമൊക്കെ ലക്ഷ്യമിടുകയായിരുന്നു. ഇത് പിന്നീട് വൻ വിവാദത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. News desk Karma News.